മുഖ്യമന്ത്രിയെ കൊണ്ട് ഈ ജന്മം രാജിവെപ്പിക്കാമെന്ന് ഒരു കോൺഗ്രസും കരുതണ്ട, അതിനുള്ള വെള്ളമൊക്കെ അങ്ങ് വാങ്ങിവെച്ചോ. ദാ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇപ്പോൾ ഉറക്കെ പറയുകയാണ്, താൻ രാജിവെക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പ്രതിപക്ഷം പറഞ്ഞതിന്റെ മറുപടിയാണ് ഇപ്പോൾ നിയമസഭയിൽ മുഴങ്ങിക്കേൾക്കുന്നത്. രാജിവെക്കില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ഉപദേശിക്കുന്ന കോൺഗ്രസ് അവർ ഭരിക്കുന്ന എത്ര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ രാജിവെച്ചു എന്ന് വ്യക്തമാക്കണമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ട് ഹിമാചലും കർണാടകയിലെ മുഖ്യമന്ത്രിമാർ രാജിവെക്കുന്നില്ല? മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന കോൺഗ്രസ് ഉപദേശം ആ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്ക് കൊടുക്കാമായിരുന്നില്ലേ? കോൺഗ്രസ് ഭരിക്കുന്ന എത്ര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ രാജിവെച്ചു എന്ന പിണറായി വിജയൻ ചോദിക്കുന്നത്. അതുമാത്രമല്ല, ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പോലും വ്യത്യസ്തമാണെന്നും മുഖ്യമന്ത്രി ഇവിടെ ചൂണ്ടിക്കാട്ടുകയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ കുറഞ്ഞു പോയതിനാൽ സംസ്ഥാന സർക്കാർ രാജിവെക്കണമെന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലെന്നാണ് കോൺഗ്രസിനോട് ചോദിക്കുന്നത്. 2004-ൽ AK Antony മുഖ്യമന്ത്രി പദം രാജിവെച്ചത് സീറ്റ് കുറഞ്ഞതുകൊണ്ടല്ല, കോൺഗ്രസിനകത്തുള്ള സംഘടനാ പ്രശ്നം കൊണ്ടായിരുന്നുവെന്നും അതിനെ ഉദാഹരണമാക്കി സംസ്ഥാന സർക്കാരിന്റെ രാജി ആവശ്യപ്പെടാൻ പുറപ്പെടേണ്ടതില്ല എന്നുമാണ് പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞത്. കേരളത്തിൽ CPM-നെതിരായ ജനവിധി ഉണ്ടായിരിക്കുന്നു, എന്നാൽ അത് സംസ്ഥാന സർക്കാരിനെതിരായ വിധി അല്ലെന്നും പിണറായി കൂട്ടിച്ചേർക്കുകയാണ്. തൃശൂർ മണ്ഡലത്തിൽ BJPയുടെ ജയം പരിശോധിക്കുക തന്നെ വേണമെന്നും മുഖ്യമന്ത്രി പറയുന്നു. അതേസമയം ഇക്കഴിഞ്ഞ ദിവസമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ പേരിൽ CPIയുടെ തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവിലും ആലപ്പുഴ ജില്ലാ കൗൺസിലും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനമുയർന്നത്. മുഖ്യമന്ത്രി മാറാതെ തിരിച്ചുവരവ് എളുപ്പമല്ലെന്നും CPI Thiruvananthapuram ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. തോൽവിക്ക് പ്രധാന കാരണം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണെന്നും പറയാനുള്ള ആർജവം CPI നേതൃത്വം കാട്ടണമെന്നുമായിരുന്നു യോഗങ്ങളിൽ ഉയർന്ന അഭിപ്രായം. മുന്നണി കൺവീനർ BJP നേതാവിനെ കണ്ടതും വൻ തിരിച്ചടിയായിരുന്നു. സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും വെറുപ്പിച്ചു. സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും വെറുപ്പിക്കുകയും സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭിക്കാതെ വന്നതും പെൻഷൻ മുടങ്ങിയതുമൊക്കെ തിരിച്ചടിയായി തന്നെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസും രംഗത്തെത്തിയത്. എന്നാൽ താൻ രാജിവെക്കില്ല എന്നൊരു കർശന നിലപാട് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി എടുത്തിരിക്കുന്നത്. മാത്രമല്ല, നിലവിൽ തോറ്റ മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ രാജിവെച്ചോ എന്നും കോൺഗ്രസിനോട് ചോദിക്കുകയാണ്. അതിനാൽ തന്നെ ഈ തോൽവി നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ വിമർശനം അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഉണ്ടായ ജനവിധി അല്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. കോൺഗ്രസ് രാജി ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ ഉടൻ രാജി വെക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും പറയുന്നത്. News desk Karma News.